നാല് സഖാക്കൾ ചേർന്ന് എന്തെങ്കിലും തീരുമാനിച്ചാൽ രാജ്യത്തെയോ നാടിനെയോ ബാധിക്കില്ലെന്ന് ജി സുധാകരൻ. അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷിക പരിപാടിയിൽ നിന്ന് ഒഴിവാക്കിയ സംഭവത്തിലാണ് ജി സുധാകരന്റെ പ്രതികരണം. പാർട്ടി ഓഫീസിൽ ചെന്നപ്പോൾ പരിപാടിയുടെ പോസ്റ്റർ കണ്ടിരുന്നു. ആര് ചെയ്താലും അവരിരിക്കുന്നിടം കുഴിയുകയേയുള്ളൂ, ഉയരില്ല. ചരിത്രത്തോട് ബഹുമാനമില്ല. ഞാൻ മിണ്ടാതിരുന്നാൽ പാർട്ടിക്ക് ദോഷമാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ പറയാൻ ഇപ്പോൾ ആലപ്പുഴയിൽ ആളില്ലെന്നും ജി സുധാകരൻ പറഞ്ഞു.
പോയപ്പോൾ ആ പോസ്റ്റർ കണ്ടു. എനിക്കൊന്നും പറയാനില്ല, കാരണം എനിക്കതിലൊന്നും ഒരു പ്രശ്നമേ ഇല്ല. ഇവിടുത്തെ നാല് സഖാക്കൾ ചേർന്ന് എന്തെങ്കിലും തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ രാജ്യത്തെ ബാധിക്കുമോ? അത് ഈ നാടിനെ ബാധിക്കുമോ? അടിയന്തരാവസ്ഥയുടെ പിന്നെ അമ്പതാം വാർഷികത്തിനെതിരായ സമരത്തിൻ്റെ വില കുറയോ കുറയുമോ? അതുകൊണ്ട് പറ. ലോ കോളേജ് ഫൈനൽ ഇയർ പരീക്ഷയ്ക്ക് പോകേണ്ട ഞാൻ ഹോൾ ടിക്കറ്റും പാക്കറ്റിലിട്ട് സമരം ചെയ്ത് ജയിലിലേക്കാണ് പോയത്. അതല്ലേ കമ്മ്യൂണിസം? അതല്ലേ നമ്മൾ പഠിച്ച ചരിത്രം? അതിനോട് ബഹുമാനമില്ല. അതൊന്നും ഒരു പ്രശ്നമല്ല. ജയിലിൽ പോകുന്ന പ്രശ്നമല്ല, തല്ലുകൊള്ളുന്ന പ്രശ്നമല്ല. എന്തോ പ്രശ്നം? അത് നിങ്ങൾ സ്വയം അന്വേഷിക്കുക, ആരാണിതൊക്കെ ചെയ്യുന്നത്. ആര് ചെയ്താലും അവരിയ്ക്കുന്നിടം കുഴിയത്തേ ഉള്ളൂ, ഒരിക്കലും ഉയരത്തില്ല. അത്ര എനിക്ക് അവരോട് പറയാനുള്ള, വേറൊന്നും പറയാനില്ല.